ഹരിയാനയിലെ ജനങ്ങളുടെ വോട്ടുകൾ പെട്ടിയിലായി കഴിഞ്ഞു. ഇനിയുള്ള 3 ദിവസങ്ങൾ ആകാംക്ഷ നിറഞ്ഞതായിരിക്കും. BJPക്കും കോൺഗ്രസിനും ഒരുപോലെ നിർണായകമാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ്. BJPക്ക് ഹാട്രിക് നേട്ടമാണ് സ്വപ്നം. എന്നാൽ കോൺഗ്രസ് സംസ്ഥാന ഭരണം 10 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചുപിടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്വപ്നങ്ങൾ പൂവണിയാനുള്ള സാധ്യത കുറവാണ് എന്നതാണ് ഇപ്പോൾ ഹരിയാനയിൽ നിന്നും പുറത്തു വരുന്ന സർവേകളൊക്കെ പറയുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുമ്പോൾ മറ്റൊരു റിപ്പോർട്ട് ഹരിയാനയിൽ നിന്നും വരുന്നുണ്ട്. അത് വാതുവെപ്പ് കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വാർത്തകളാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രശസ്ത വാതുവെപ്പ് വിപണികളിലൊന്നായ ഫലോഡി വാതുവെപ്പ് വിപണിയുടെ വിലയിരുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഫലോഡി വാതുവെപ്പ് മാർക്കറ്റ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിലയിരുത്തലും ഫലങ്ങളുടെ പ്രവചനവും പുറത്തുവിട്ടിട്ടുണ്ട്. വാതുവെപ്പ് വിപണിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത് സംസ്ഥാനത്ത് കോൺഗ്രസിന് മുൻതൂക്കമുണ്ടാകുമെന്നതാണ്. 90 അസംബ്ലി സീറ്റുകളിൽ കോൺഗ്രസിന് 56 മുതൽ 58 വരെ സീറ്റുകൾ ലഭിക്കുമെന്നതാണ് ഫലോഡിയുടെ പ്രവചനം. BJPയുടെ പ്രകടനം കൂടുതൽ മോശമാകുമെന്നും പറയുന്നുണ്ട്. അതായത് BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ 24 മുതൽ 26 സീറ്റുകൾ വരെ നേടാൻ പറ്റുമെന്നതാണ് ഫലോഡി വാതുവെപ്പ് വിപണി പ്രവചിച്ചിരിക്കുന്നത്. 10 വർഷത്തെ ഭരണവിരുദ്ധ തരംഗം കാരണം ഭരണകക്ഷിയായ BJP വലിയ വെല്ലുവിളി നേരിടുകയാണ്. അനേകം ചെറു പാർട്ടികളും മത്സരരംഗത്തുണ്ടെങ്കിലും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നേറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് പല പ്രമുഖ മാധ്യമങ്ങളുടെയും സർവേകൾ സൂചിപ്പിച്ചത്. കർഷകരും യുവാക്കളും കടുത്ത എതിർപ്പിലാണ്. അത് ഭരണപക്ഷത്തെ ബുദ്ധിമുട്ടിലാക്കുമെന്നത് ഉറപ്പാണ്. കർഷകർ പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു BJPയെ ഇത്തവണ താഴെ ഇറക്കുമെന്നത്. ജാട്ട് സമുദായവും മറ്റു പ്രബല സമുദായങ്ങളും BJPയുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല. അതൊക്കെ ഗുണമായി മാറുമെന്നതാണ് കരുതുന്നത്. ഇപ്പോഴത്തെ ഈ ട്രെൻഡ് കോൺഗ്രസിന് ശരിക്കും അനുകൂലമാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഭരണം കിട്ടിയില്ല എങ്കിൽ പിന്നെ ആ സംസ്ഥാനം കോൺഗ്രസ് എന്നേക്കുമായും ഉപേക്ഷിക്കുന്നതാവും നല്ലത്. അത്രയ്ക്ക് അനുകൂല സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. 90-ൽ 46 സീറ്റുകൾ മതി ഭരണത്തിലെത്താൻ എന്നിരിക്കെ എല്ലാ സർവേയിലും 55+ ആണ് പറയുന്നത്. ഇപ്പോൾ ഈ വാതുവെപ്പ് കേന്ദ്രത്തിലും പറയുന്നത് കോൺഗ്രസിന് 58 സീറ്റുകൾ വരെ ലഭിക്കുമെന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ തരംഗത്തിൽ ഹരിയാന കൂടെ പോരുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ.